നമസ്കാരം. പ്രണയവിവാഹം ദുരന്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തീർത്ത് പറയാൻ പറ്റില്ല. ഗ്രഹനിലകൾ പിഴച്ചു നിൽക്കുന്ന രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരാൾക്ക് അപകടം സംഭവിക്കുന്നു, അയാൾ കിടക്കയിലാകുന്നു. മറ്റേ പെൺകുട്ടി ഈ ഭർത്താവിനെ നോക്കാൻ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വയ്ക്കുന്നു. എന്ന് ചോദിച്ചാൽ ജാതകം ശരിയാണോ എന്ന് ചോദിക്കും പലരും. ഗ്രഹപ്പൊരുത്തങ്ങൾ നോക്കും, പൂർവ്വജന്മങ്ങൾ നോക്കും. ഇതെല്ലാം നോക്കിയാലും ദുരന്തങ്ങൾ സംഭവിക്കുന്നില്ലേ? ഈ എൻ്റെ അടുത്ത കാലത്ത് ഒരാൾ ചോദിച്ചു, ഈ വിമാനം 240 പേര് ഒരുമിച്ച് മരിച്ചു, അവരുടെ ജാതകമെല്ലാം ഒന്നായിരുന്നോ എന്ന്. അത് ചില വിധികൾ അങ്ങനെയാണ്. ഇവ വയനാട്ടിലെ വെള്ളം മുഴുവൻ ഒലിച്ചു പോയി ആൾക്കാർ, ഉരുൾപൊട്ടി, ജാതകം ഒന്നാണോ എന്ന് ചോദിക്കും ജനങ്ങൾ. ചില വിധികൾ അങ്ങനെയാണ്. അവരൊരുമിച്ച് ഒരു സ്ഥലത്ത് ജനിക്കിച്ച് ഒരുമിച്ച് നശിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ചില വിധികൾ ഉണ്ടെങ്കിൽ പെരുമൺ തീവണ്ടി അപകടത്തിൽ മരിച്ച ഒരുപാട് പേരുണ്ട്. ഇതിനൊന്നും നമുക്ക് പലതിനും ഉത്തരങ്ങളില്ല. ജാതക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അതെന്നാ പലരും ചോദിക്കും, എന്നാൽ പിന്നെ ബാക്കിയുള്ളവരൊന്നും നോക്കില്ലേ ഒന്നും. ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞു വരാനുള്ളതിൻ്റെ ഒരു കാരണം, ഒരാളെ രണ്ടുപേർ തമ്മിൽ പ്രണയിച്ചു, വീട്ടുകാരെ എതിർപ്പിനെ മറികടന്ന് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീഷ്ണ പ്രണയമാണ് രണ്ടുപേരും തമ്മിൽ. ഈ പുരുഷന്, ഈ സ്ത്രീക്ക് പിന്നെ അവരുടെ കൂടെയുള്ള ഒരു മേലുദ്യോഗസ്ഥനുമായിട്ട് തീക്ഷ്ണമായ പ്രണയമുണ്ടാകുന്നു. ആ പ്രണയത്തിൽ നിന്ന് അവർക്ക് അകന്നു മാറാൻ പറ്റുന്നില്ല. മറ്റേ ഭർത്താവാണെങ്കിലും ക്യാൻസർ ബാധിതനായി വീട്ടിൽ കിടപ്പാണ്. ക്യാൻസർ ബാധിച്ച ഭർത്താവും ഒരു സൈഡിലും തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉറഞ്ഞു പോയ ഒരു സ്നേഹത്തിൻ്റെ ഭാവം, സ്നേഹം അയാളെ വിട്ടുപിരിയാൻ പറ്റാത്ത പൂർവ്വജന്മ ബന്ധമായിരിക്കും ഒരു പക്ഷേ. അത് മറ്റൊരു സൈഡിൽ ഒരു ആൺകുട്ടിയുണ്ട് ചെറിയ. ഈ എൻ്റെ അടുത്ത് വരുന്നത് ഈ പയ്യൻ്റെ, ഈ കിടക്കുന്ന ക്യാൻസർ ബാധിച്ച് കിടക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ അമ്മയാണ്. കരഞ്ഞുകൊണ്ട് അവരുടെ മുഖത്ത് ദുഃഖം ഇങ്ങനെ നീലിച്ച് കിടപ്പുണ്ട്. അവർ പറഞ്ഞത്, സ്വാമി ഇത് മറ്റാർക്കും അറിയത്തില്ല, അവള് നല്ല പെൺകുട്ടിയാണ്, എൻ്റെ മകന് ക്യാൻസർ ബാധിതനായി പോയി, എനിക്ക് സ്വത്തുക്കളൊക്കെ ഉണ്ട് അവനെ ശുശ്രൂഷിക്കാൻ, പക്ഷേ ഇവൻ അവളോട് ഭയങ്കര സ്നേഹമാണ്. ഇവൻ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവനെപ്പോഴും അമ്മയോട് പറയും, അവൾ എത്ര ത്യാഗി, അവൾക്ക് വേണമെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് പോകാമല്ലോ, അവളിപ്പോഴും എന്നെ നോക്കുന്നുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന്. യഥാർത്ഥത്തിൽ ഈ ഓഫീസിലെ ഇവരുമായിട്ട് ബന്ധമുള്ള ഒരു പെൺകുട്ടി ഇവരെ അറിയിക്കുകയാണ്, അമ്മേ, ഈ മകൻ്റെ ഭാര്യയ്ക്ക് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് സൗഹൃദമുണ്ട്, അവരൊരുമിച്ച് ഒരു ഭക്ഷണശാലയിലൊക്കെ പോകുന്നതും ഒരുമിച്ച് ഒരു കാറിൽ യാത്ര ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അമ്മ എങ്ങനെയെങ്കിലും, അമ്മ മാത്രമേ ഇതറിയാവൂ, എനിക്കിത് പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പറയുന്നത്. ഇവിടെയാണെങ്കിൽ ഞാൻ ചില വിധികളെക്കുറിച്ച് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ക്യാൻസർ പ്രണയിച്ച് കല്യാണം കഴിച്ച് ക്യാൻസർ ബാധിതരായി വീട്ടിൽ കിടക്കുന്ന ഭർത്താവിനെ അവർ നോക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കുടെ മനസ്സ് മുഴുവൻ ഇത് യാന്ത്രികമായി അത് അവരുടെ ജീവിതം. യഥാർത്ഥത്തിൽ മറ്റേയാൾക്ക് ഭാര്യയും കൊച്ചുമൊക്കെ ഉണ്ടാവും, അതിന് മറ്റേയാൾക്ക്. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു, എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അത് അവർക്കറിയില്ല, അമ്മയ്ക്കറിയില്ല. അപ്പോൾ ഇത് എവിടെയാണ് നമ്മൾ കൊണ്ട് ചെന്നെത്തുന്നത്? എവിടേക്കാണ്? ഓരോ മനുഷ്യൻ്റെ മനസ്സിനെ അവന് നിയന്ത്രിക്കാൻ പറ്റാത്ത. എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് 6ഓ 7ഓ വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ വിധവയായതാണ്. അതുവരെ അമ്മ കളർ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരുന്ന അമ്മ അച്ഛൻ്റെ മരണശേഷം വെള്ള വസ്ത്രം ധരിച്ചു, വൈധവ്യം. ഞാൻ അമ്മയടുത്ത് പലപ്പോഴും ചോദിച്ചു, ഞാൻ ആത്മഹത്യക്ക് എന്തിനാണ് അമ്മ വെള്ള വസ്ത്രം ധരിക്കുന്നത്? ആ യൗവനം ഒഴുകിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ പലതും അറിഞ്ഞു വരുന്നപ്പോഴൊക്കെ കാലം നമ്മളെ മാറ്റിയെടുക്കും. ഈ ചോദ്യത്തിന് അമ്മ പറയുന്നത് എങ്ങനെങ്കിലും അവളുടെ മനസ്സിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ മകനിത് സഹിക്കാൻ പറ്റില്ല. അവൻ്റെ ക്യാൻസറിൻ്റെ രണ്ടാമത്തെ സ്റ്റേജായി അറിഞ്ഞിട്ടില്ല. അവനവളെ പൊന്നുപോലെ നോക്കിയതാണ്. പക്ഷെ അവൻ ഇതറിഞ്ഞാലുണ്ടാകുന്ന അവൻ്റെ മനസ്സിൻ്റെ ശക്തി എനിക്ക് താങ്ങാൻ പറ്റില്ല. ഒരമ്മയുടെ വേദനയാണ് ഞാൻ പറയുന്നത്. അവളുടെ ഭർത്താവ് മരിച്ചു പോയി നേരത്തെ, ഈ മകനെ വളർത്തിയെടുത്തതാണ് അവന് വേണം. അപ്പോൾ ഈ ഞാൻ പറയുന്നത് ചില വിധികളെ നമുക്ക് എന്ത് പറഞ്ഞാണ് മാറ്റാൻ പറ്റുന്നത്? നമുക്ക് ഉത്തരം മുട്ടിപ്പോകും. ഞാൻ പല വീഡിയോകളിലും പറയുന്ന പോലെ ഉത്തരമില്ല. ആ പെൺകുട്ടിയുടെ മനസ്സിൽ നിന്ന് മറ്റേ ചെറുപ്പക്കാരൻ, എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അയാൾ ചിലപ്പോൾ അയാൾക്ക് ഭാര്യ മക്കളുണ്ട്. ഈ പെൺകുട്ടി ചിലപ്പോൾ ഒരു ആശ്വാസത്തോടെ അയാളിലേക്ക് ചെന്ന് ചേർന്നിട്ടുണ്ടാവും. അയാൾ ചിലപ്പം ആശ്വാസമല്ല, അയാളുടെ കാമാവസ്ഥമായിട്ടുള്ളൊരു മനസ്സാണ് ഈ പെൺകുട്ടിയോടുണ്ടെങ്കിലുള്ളൊരു അവസ്ഥ നോക്കുക. അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്, പലതും സംഭവിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊരു സ്ത്രീയുടെ ഒരുപാട് സ്വത്തുമായിട്ട് ഒരാൾ അവിടെ ബാക്കി കിടന്ന മുഴുവൻ പൈസ, അവരുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോയപ്പോൾ ആ ഉണ്ടാക്കിയ സ്വത്തും ഒരു ആൺകുട്ടിയുണ്ട്, ആ സ്വത്ത് മുഴുവൻ കൊണ്ടുവരുത്താൻ പോയി. അപ്പോഴിവർ പറയുന്നത് എനിക്ക് അതൊന്നും സ്വത്തൊന്നും കുഴപ്പമില്ല സ്വാമി, അയാൾ തിരിച്ചു വന്നാൽ മതിയെന്ന്. ഞാൻ ആ മറ്റേ പെണ്ണിൻ്റെ കൂടെ ഇരിക്കുന്നതിൻ്റെ സ്ഥലം വരെ പറഞ്ഞു കൊടുത്തു, ഇതാ ഇന്ന സ്ഥലത്തുണ്ട്. അവരത് കണ്ടുപിടിച്ചിട്ട് എന്നെ വിളിക്കുക, സ്വാമിക്ക് അങ്ങനെ അറിയാം. അതറിയാനാണല്ലോ നമ്മൾ ഈ കാവ്യൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ, ഈ ചുവപ്പൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഉത്തരമില്ല, നമുക്ക് മറുപടിയുമില്ല. ഇതെന്നെ വേദനിപ്പിച്ച അമ്മയുടെ മുഖമാണ്. എന്നെ അടുത്ത ദിവസവും വിളിച്ചിരുന്നു, സ്വാമി അവരുടെ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധമാണ്, അവൾക്കിപ്പോൾ വ്യത്യാസമുണ്ട്, അവളുടെ മുഖത്തുണ്ടായിരുന്ന ആ ദുഃഖമൊക്കെ മാറി, അവളുടെ മുഖം ചൈതന്യമായി, അവളിപ്പോൾ രാത്രികൾ ഒരുങ്ങി സന്തോഷമായിട്ട് ഒരുങ്ങിയൊക്കെയാണ് ജീവിക്കുന്നത്, മൂളിപ്പാട്ടൊക്കെ പാടും. ഞാൻ പറഞ്ഞു അവർ പാടിക്കോട്ടെ, നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ട് അമ്മയെ പോട്ട്, നിങ്ങളുടെ മകൻ എത്ര കാലം ജീവിക്കും, പക്ഷെ അവൻ്റെ മുമ്പിലെങ്കിലും അവൻ മരിക്കും വരെയെങ്കിലും ഇവൾ അവൻ്റെ കൂടെ ജീവിക്കണ്ടേ, അവൻ അത്ര സ്നേഹിച്ചതല്ലേ, ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഇവൻ ഇങ്ങനെ ആയാൽ ഞാനെന്ത്, എനിക്ക് ഉറക്കമില്ല സ്വാമി, എനിക്ക് ഉറങ്ങാനുള്ള എന്തെങ്കിലും മന്ത്രം പറഞ്ഞു തരൂ. ഉറങ്ങാൻ എന്ത് മന്ത്രമാണ്? മനസ്സിന് ശാന്തിയില്ലാതെ വന്നാൽ എന്ത് മന്ത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക? ഇതിനെന്ത് മന്ത്രമാണുള്ളത്? എനിക്ക് മരിക്കാൻ വേണ്ടി എൻ്റെ കുഞ്ഞിനെ നോക്കണ്ടേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ മരിച്ചു പോകും, എൻ്റെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, ആ ദുഃഖം എനിക്ക് താങ്ങാൻ പറ്റില്ല. ഇവർ ആശുപത്രിയിൽ പോയി കഴിയുമ്പോൾ ഇവരെ നോക്കിയാലും അമ്മയുടെ കൈ പിടിച്ചിങ്ങനെ ഇരിക്കും. കുട്ടിക്കാലത്ത് എൻ്റെ കൈ പിടിച്ചാണ് അവൻ നടന്നിട്ടുണ്ട്. അച്ഛൻ്റെ മരണശേഷം നല്ല കുട്ടിയാണ്. അവൻ ആകെ ചെയ്തത് അവന് ഇഷ്ടമുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു.
ഇത് നമ്മൾ എന്ത് മറുപടി പറയാൻ പറ്റും? നമ്മൾ ദുഃഖിക്കാനേ പറ്റുള്ളൂ. ഇത് കേട്ടോണ്ടിരിക്കാൻ ഞാൻ സ്വാമിയോട് പറയുന്നത്, എന്നെ വിളിക്കുമ്പോൾ ചോദിക്കും, സ്വാമി ഫ്രീ ആണോ, ഞാൻ തിരക്കുണ്ടോ? തിരക്കെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദുഃഖങ്ങൾ കേൾക്കുന്നതാണ് എൻ്റെ തിരക്ക്. ഞാൻ വഴക്ക് ചൂടാവുകയൊക്കെ ചെയ്യും ആൾക്കാരുടെ അടുത്ത്. എന്ത് ചെയ്യാനാണ്? എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? പരിഹാരങ്ങളില്ല. ദുഃഖം സഹിക്കാനുള്ള ശക്തി, സർവ്വതും സഹിക്കാനുള്ള ശക്തി തരാൻ ദൈവനെ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയും. ഇവിടെ നിങ്ങൾ നമ്മുടെ എൻ്റെ DNAയിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെന്ന് പറയും, നമ്മളിതിനെന്ത് മറുപടിയാണ് പറയുക? നമ്മൾ ആ അമ്മയുടെ ഒരു അവസ്ഥ ചോദിക്കണം. അമ്മ അവരെ ഈ മകനേ എന്ന് പറഞ്ഞ് ജീവിച്ചതാണ്. അവരിഷ്ടമായ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ, അമ്മ എനിക്ക് ഇങ്ങനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, എനിക്ക് അവളെ മതി, അവളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. അവരുടെ ജീവിതത്തിൽ കൊട്ടിയുന്ന ഒരു വിധി, ആ വിധിയാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ, അവൻ മരിച്ചാൽ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇവിടെ ചിലപ്പോൾ അവൻ്റെ കൂടെ പോയി ജീവിക്കുമായിരിക്കും, അവൾ പൊക്കോട്ടെ, ഒരു ആൺകുട്ടിയുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ആൺകുട്ടിയോടുള്ള ഇവൻ്റെ ബന്ധം, ആ ആൺകുട്ടിയുടെ ഭാവി, പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരമില്ലാത്ത പോലെ വിധി കൊണ്ടെത്തിക്കുന്ന ഇതുപോലുള്ള കടമകൾ, മനുഷ്യരൊന്നേക്കുറിച്ചും ചിന്തിക്കാത്ത, ജീവിതത്തിലെ എല്ലാ സുഖഭോഗങ്ങൾ മാത്രം ചിന്തിക്കുന്ന. ഞാൻ ആ കുട്ടിയെ കുറ്റമൊന്നും പറയുന്നില്ല, നമുക്കത് കുറ്റം പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? അവരുടെ മനസ്സിൽ രോഗാവസ്ഥ, ക്യാൻസർ ബാധിച്ച് കിടക്കുന്ന ഒരു ഭർത്താവിൻ്റെ മാനസികാവസ്ഥ, അപ്പോഴും താൻ മരിച്ചു പോകും, എനിക്ക് നിന്നോടൊത്ത് ജീവിക്കണം, വരും ജന്മങ്ങളിൽ എനിക്ക്, അതും അമ്മ പറഞ്ഞു, എത്ര ജന്മം കഴിഞ്ഞാലും എനിക്ക് നിന്നോടൊത്ത് തന്നെ ജീവിക്കണമെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ മനസ്സ്, അവിടെ നിശബ്ദയാകുന്ന ഭാര്യ, അവരുടെ മനസ്സിൽ മറ്റൊരു പുരുഷൻ, അവരുടെ ചെറിയ മകൻ, ഇത് കേട്ട് ജീവിക്കുന്നൊരമ്മ. ഇത് സിനിമയും നാടകമൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് ഒരുപാട് വേദനകളുടെ, നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, ആ വേദനകളിൽ നമുക്കൊരാശ്വാസം പോലും കൊടുക്കാൻ പറ്റാത്ത, അവൻ്റെ മനസ്സിൽ അവളുടെ മനസ്സിൽ മറ്റവനെ മറക്കാനുള്ള എൻ്റെ സ്വത്തും പണമൊക്കെ ചിലവാക്കി എന്ത് പരിഹാരം വേണമെങ്കിലും, ഏതോ പണിക്കർ പറയുന്നു കാന്തല്ലൂർ, ഏതോ നല്ല ജ്യോതിഷ പണ്ഡിതൻ പറഞ്ഞു എന്ന് കാന്തല്ലൂർ സ്വാമിയെ കണ്ടിട്ട് ഒരു ഉഗ്രപ്രത്യങ്കര ഹോമം ചെയ്താൽ ശത്രു സംഹാരം. അത് ശത്രുവല്ലല്ലോ, അവൻ്റെ മനസ്സിലും ഇവരുടെ മനസ്സിലും ഇവർ പോലും പറയുന്നതാണ്, അവളുടെ യൗവനാവസ്ഥയിൽ അങ്ങനെ ഒരു ചെറുപ്പക്കാരനോട് ഇഷ്ടം തോന്നിയാൽ എൻ്റെ മകൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുകയില്ലേ, ബോൺ ക്യാൻസറാണ്, എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല. ഇവിടെയുള്ള ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഈശ്വരനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ദുഃഖദുരിതപൂർണമായ ജീവിതം കൊടുക്കാൻ ഇതുപോലുള്ള ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ജനങ്ങളെ എന്തിനാണ് ദൈവങ്ങളെ സൃഷ്ടിക്കുന്നതെന്നുള്ള ചോദ്യം ചോദിക്കാൻ എനിക്ക് തോന്നുന്നത്. ദൈവമുണ്ടെങ്കിൽ അതില്ലേ നമ്മൾ ചോദിക്കുക. ഒരു അമ്പലത്തിനോ ഒരു പൂജയ്ക്കോ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഇത്തരം വേദനകൾ ആ വേദനകൾ സഹിക്കാനുള്ള ശക്തിയെങ്കിലും കൊടുക്കാൻ ഈശ്വരനുണ്ടെങ്കിലും മന്ത്രമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് മന്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. തന്ത്രമന്ത്രങ്ങൾ, നിഗൂഢ മന്ത്രങ്ങളിലൊന്നും ഇത്തരം ഒരു കാര്യങ്ങളുമില്ല. നീ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ അനുഭവിച്ചേ പറ്റൂ. ശത്രു സംഹാരമല്ല, ശത്രുതാ സംഹാരമൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്ന കർമ്മങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ സങ്കല്പത്തിൻ്റെ ഒരു ശക്തിയാണ്. പക്ഷേ ഇത്തരം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന, കുടുംബ ബന്ധങ്ങളിൽ വേരറ്റു പോകുന്ന സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും കൂട്ടിക്കുഴഞ്ഞു കിടക്കുന്ന, എവിടെ ഏത് വഴിയിലാണെന്ന് സഞ്ചരിക്കാൻ അറിയാൻ പറ്റാത്ത മനുഷ്യരുടെ ഇടയിൽ ആ വാക്കുകൾ, വേദനിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ നിശ്ചലരും നിശബ്ദരുമായി പോകും. എനിക്ക് ആ അമ്മയുടെ മുഖം മനസ്സിൽ നിന്ന് മാറില്ല. ഒരുപാട് പേര് നമ്മളെ, ഒരുപാട് സ്ത്രീജനങ്ങളാണ് വിളിക്കുന്നത്. ഞാൻ കേൾക്കും. ഒരു കേൾവിക്കാരനെ പോലെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കാൻ, കേൾക്കാൻ ആളില്ലാത്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ദുഃഖം നീ ഒന്ന് കേൾക്കൂ, ഇതാണ് എൻ്റെ ദുഃഖം, ഇതിന് പരിഹാരം വല്ലതുമുണ്ടോ? നോക്കാം, വരൂ. ഇപ്പം ഞാൻ ഈ മാസം തിരുവനന്തപുരത്ത് മുറിപ്പാലത്തറ മാടം തമ്പുരാൻ്റെ 21ഉം 22 ദിവസം, ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം യാത്രയാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്, സഹിക്കാൻ പറ്റുന്നത്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാരുടെ ഒരുപാട് എപ്പിസോഡുകൾ നമ്മുടെ യൂട്യൂബുകൾ തുറന്നാൽ കാണാം. ഇതിന് പരിഹാരം ധനയാകർഷണ യന്ത്രം, മറ്റത് മറിച്ചെന്നൊക്കെ പറയാം. അതൊക്കെ ധനം ഉണ്ടായിട്ടാണോ ആകർഷണം? ദുഃഖങ്ങൾ തീർക്കാനുള്ള വല്ല മന്ത്രം നിങ്ങളുടെ കയ്യിലുണ്ടോ? ദുഃഖപരിഹാരം, മനുഷ്യൻ്റെ ജീർണിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ദുരിതപ്പെടുത്തുന്ന, താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള വേദനകൾ പരിഹരിക്കാൻ പറ്റുന്ന വല്ല മന്ത്രമുണ്ടോ? ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഒരു മന്ത്രവും കണ്ടിട്ട്. ഇതൊക്കെ നമുക്കൊരു സങ്കല്പത്തിൻ്റെ പേരിൽ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഉണ്ടാവും ചിലതിനൊക്കെ സർപ്പമന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ആശ്വാസത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ മനസ്സിൽ എനിക്കിതുപോലെ വന്ന് ഞാൻ നിത്യം കേൾക്കുന്ന രണ്ട് ഫോണിലും ലാൻഡ് ഫോണിലും വന്നു ചേരുന്ന വാർത്തകൾ, ആ വാർത്തകളിൽ എനിക്ക് എടുക്കാൻ പറ്റുന്നതും ഓർമ്മിക്കാൻ പറ്റുന്ന ഇത്തരമുള്ള ചെറിയ വിഷയങ്ങൾ. ഇന്ന് ഞാൻ ഈ പറഞ്ഞ എപ്പിസോഡിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത്ര ഇഷ്ടവും പ്രണയവും ഉണ്ടായിക്കോട്ടെ, നല്ല ജ്യോതിഷ പണ്ഡിതന്മാരെ കണ്ട് പൂർവ്വജന്മം, നമുക്കിപ്പോൾ രണ്ടുപേരും വിട്ടുപിരിയാൻ പറ്റൂല, എനിക്ക് അവനെ മതി. ഒരു കഥ ഞാൻ പറഞ്ഞുതരാം, കഥയല്ല ഉള്ളതാണ്. രണ്ടുപേരും തമ്മിൽ പ്രണയം ഉണ്ടായി. രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരെ എനിക്കറിയാം. പ്രണയം ഉണ്ടായിട്ട് വിവാഹത്തിൻ്റെ അന്ന് രാവിലെ ഈ പെൺകുട്ടി എന്ത് ചെയ്തു? ഇഷ്ടപ്പെട്ട കാമുകനോട് ഇറങ്ങിപ്പോയി. വരൻ വന്നപ്പോൾ കല്യാണം നടത്തിയേ പറ്റൂ. അനിയത്തിക്കുട്ടിയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു. ഒന്ന് ആലോചിക്കണം. ആ വരൻ എന്ത് ചെയ്തു? ആ പ്രതികാരം തീർക്കാൻ ഈ കുട്ടിയെ കല്യാണം കഴിച്ചൊരു കൊച്ചിനെയും കൊടുത്തിട്ട് പോയി.
ആ പ്രതികാരം ചെയ്തു, ചേച്ചിയോടുള്ള പ്രതികാരം. ആ പെൺകുട്ടി വന്നു. ഞാൻ അവളെ ദൈവഭാഗ്യം കൊണ്ട് അവൾ വിദേശത്ത് എവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം എന്നെ വിളിക്കാറില്ല, എപ്പോഴും എന്നെ വിളിച്ചിരുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു സ്വാമി. ഞാനെന്തോ ഒരു പരിഹാരം മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ എന്തോ പറഞ്ഞിരുന്നു, അത് ഞാൻ ചേച്ചി വന്ന് വെക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് അവസ്ഥകൾ, ഇതാണ് നമുക്ക് ചുറ്റും നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള ചിന്തിക്കാൻ കഴിയാത്ത. ഞാനിപ്പോൾ ചില സുന്ദരിമാരായ പെൺകുട്ടികളെ കാണുമ്പോൾ ഈശ്വര, ഇവൾക്ക് നല്ല, ഇവളെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷനെ ഇവൾക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കും. കാരണം നമ്മൾ യൗവനാവസ്ഥ വാർദ്ധക്യാവസ്ഥയിൽ ജീവിക്കുന്ന ശവകുടീരം ഉണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ്. മരിക്കാൻ പോകുമ്പോൾ ആരുമില്ലല്ലോ, ബന്ധുക്കളൊന്നും പ്രത്യേകിച്ച് ഞാനും ടീച്ചറും ഒക്കെ ഉള്ളൂ, 2-3 പേരേ ഉള്ളൂ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നെ തിരിച്ചറിയുന്നത്. അപ്പോൾ മരിക്കണതിന് മുമ്പ് അങ്ങോട്ട് പോയി കിടന്ന് മോക്ഷപ്രാപ്തി നേടണം, ഈശ്വര കിട്ട് കഷ്ടപ്പെടുത്താതെ വിളിച്ചോണേ എന്ന് പ്രാർത്ഥിക്കും. കാരണം ചുറ്റും നടക്കുന്ന ദുരിതങ്ങൾ, ചുറ്റും നടക്കുന്ന ഭൗതികമായുള്ള ചിന്തകളിൽ ഭ്രമിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ഭീകരമായിട്ടുള്ള ആഗ്രഹങ്ങൾ മുഴുവൻ കെട്ടടങ്ങാതെ അവൻ ദുരിതപ്പെട്ട് ജീവിക്കുന്നത് കാണുമ്പോഴുണ്ടാകുന്ന ഭയാനകമായ അവസ്ഥകൾ എനിക്ക് ദർശിക്കാൻ പറ്റാതെ ഇന്നത്തെ ജീവിതം, ഇന്നത്തെ രാവിലെ സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, നാളത്തെ ഉദയവും അസ്തമയവും കാണാൻ പറ്റുമോ നമുക്കറിഞ്ഞൂടാ. അറിയാതെ പോലും ഒരു തെറ്റുകൾ ചെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. കാരണം നമുക്ക് ചുറ്റും വന്ന് നിറയുന്ന വാർത്തകളൊക്കെ വേദനിപ്പിക്കുന്ന വാർത്തകൾ. സ്വാമി എനിക്ക് ലോട്ടറി അടിച്ചു എന്ന് പറയുമ്പോൾ ലോട്ടറി അടിച്ചപ്പോൾ പറയണത് എന്താണ്? അയ്യോ അതിന് ഇത്ര ശതമാനം ഞാൻ സർക്കാരിന് കൊടുക്കേണ്ടി വന്നു. ഒരാളെന്നോട് പറയുക, ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്നവന് ലോട്ടറി അടിച്ചു കൊടുത്തു, അപ്പോൾ ഇത്രയും ശതമാനം ഗവൺമെൻറ് പോകും, ബാക്കിയേ കിട്ടുള്ളൂ എന്ന്. അപ്പോഴും മനുഷ്യൻ്റെ വെറുതെ കിട്ടുന്ന ഭാഗ്യത്തിന് പോലും, വെറുതെ കിട്ടുന്ന പണത്തിന് പോലും അവൻ്റെ ആഗ്രഹ പൂർത്തീകരണമില്ലാത്തവർക്ക് എന്ത് കിട്ടിയാൽ എന്താണ്? ഇതാണ് മനുഷ്യൻ അങ്ങനെയാണ്. അപ്പോൾ ഇത്തരം നമുക്ക് ചുറ്റും ഇത്തരമുള്ള ദുരാനുഭവങ്ങളുള്ള, വിധിയെ മറികടന്ന് പോകാനുള്ള വേദനകളുള്ള, മറികടന്ന് പോകാൻ കഴിയാത്ത വേദനകളുള്ള മനുഷ്യർ ജീവിക്കുന്നുണ്ടെന്നും ക്യാൻസർ സെൻ്ററുകളിലും രോഗാവസ്ഥയിലുള്ള ആശുപത്രികളിൽ രോഗങ്ങൾ, ആശുപത്രികൾ പൊട്ടിമുളയ്ക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞൊരു വലിയ സംഭവമുണ്ട്. ആ കുട്ടി വളരെ ദയനീയമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ദയനീയം എന്ന് പറഞ്ഞാൽ അന്തസ്സായിട്ട് ജീവിക്കുകയാണ്. അന്തസ്സായിട്ട് ജീവിക്കുമ്പോൾ ഒരു ആശുപത്രി ജോലി കിട്ടി. ആശുപത്രി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സാധാരണക്കാരായ രണ്ടുപേര് വന്ന് അവരിൽ ഒരാൾ മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ ആ ജീവിതത്തിൻ്റെ അവസാന കാലം രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് അതിനെ മറ്റേ ഇതിനകത്തോട്ട് കയറ്റി വെച്ചു. കാരണം ചിലപ്പോൾ ജീവിതം തിരിച്ചു കിട്ടുമല്ലോ. ഈ മരിക്കും എന്ന് ഉറപ്പാകുമ്പോൾ ആശുപത്രിക്കാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. പണത്തിന് വേണ്ടിയിട്ട് ഡെഡ് ബോഡി ആണെങ്കിലും എടുത്ത് അതിനെന്തോ ഒരു പേര് പറയും, അതിനകത്തെടുത്ത് വെക്കും. മരിച്ചപ്പോൾ ഈ കുട്ടിക്ക് ദയനീയത തോന്നി, കൊണ്ടുപോകാൻ പറഞ്ഞു. കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ പണമില്ല അവരുടെ കയ്യിൽ. കുട്ടി നാളെ കൊണ്ടുവരാം ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ശരി, ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ഇവരുടെ ഉത്തരവാദിത്തം. മാനേജ്മെൻറ്റ് പറഞ്ഞു, ആ നിങ്ങളുടെ ഉത്തരവാദിത്തം കൊടുത്തോളൂ എന്ന്. ആ ഭീകരരായ മനുഷ്യർ ഒന്ന് ആലോചിക്കണം. ആശുപത്രി ഇപ്പം ഇല്ല, എങ്ങനെ ഉണ്ടാവും? ഈ പെൺകുട്ടിയുടെ ശമ്പളം മുഴുവൻ, ആ പണം മുഴുവൻ ഈടാക്കി.
എന്നാലൊരു മൃതശരീരത്തെ പിടിച്ചു വെച്ച് അവൻ്റെ പൈസ മുഴുവൻ പിടിച്ചു വാങ്ങിച്ചു. ഇവിടുത്തെ പല വമ്പന്മാരായ ആശുപത്രികളുടെയും തലമുറകൾ നശിച്ചു പോകുന്നതിനും ഇല്ലെങ്കിൽ തലമുറകളില്ലാതെ വരികയും തലമുറകളുണ്ടെങ്കിൽ തന്നെ പരസ്പരം അടിച്ച് കൊലപാതകങ്ങളും കേസുകളും പരസ്പരം കണ്ടാൽ കത്തിയും വാളുമായിട്ടും കവചമായിട്ട് നിൽക്കുന്നവരുടെ ആകെ നമുക്കറിയാം. ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ പണം മുഴുവൻ എത്രയോ പൈസ അടപ്പിച്ചു. ആ മരിച്ചവർ ബോഡിയെ കൊണ്ടുപോയി, ആശുപത്രിയിൽ നിന്നില്ല. അതാണ് ദൈവം അല്ലേ? മനുഷ്യൻ്റെ മരണത്തെ പോലും വിറ്റ് കാശാക്കുന്ന, മനുഷ്യൻ്റെ വേദനകളെപ്പോലും വിറ്റ് കാശാക്കുന്ന, എവിടെ മരുന്ന് വിറ്റാലും അതിൻ്റെ ഒരു അംശം തൻ്റെ സമ്പത്തിലേക്ക് വന്നു ചേരുന്ന മെഡിക്കൽ സ്റ്റോറല്ല, മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കോടിക്കണക്കിനുള്ളവർ, അവർ മൂന്നാം തലമുറയെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.